നമസ്കാരം. റഷ്യ ukraine സംഘർഷം അവസാനിപ്പിക്കാൻ രണ്ടാം സമാധാന ഉച്ചകോടി ഇന്ത്യയിൽ നടത്തണമെന്ന് പ്രധാനമന്ത്രി narendra modiയോട് അഭ്യർത്ഥിച്ച് ukraine president volodymyrzelensky. India ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണെന്നും സമാധാന നീക്കങ്ങളിൽ പ്രധാന പങ്ക് വഹിക്കണമെന്നും സെലൻസ്കി പറഞ്ഞു. മോദിയുമായുള്ള ചർച്ചയെക്കുറിച്ച് വിശദീകരിക്കാൻ കീവിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് സെലൻസ്കി ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇന്ത്യ ഉടൻ സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും സെലൻസ്കി വ്യക്തമാക്കി. india ukraine ബന്ധം തന്ത്രപ്രധാന ബന്ധമായി ഉയർത്താൻ ഇരു രാജ്യങ്ങളും തീരുമാനിച്ചു. അതേസമയം ukraine Poland സന്ദർശനം പൂർത്തിയാക്കി പ്രധാനമന്ത്രി narendra modi ഇന്ന് ഇന്ത്യയിൽ തിരിച്ചെത്തും. 2 ദിവസം പോളണ്ടിലും ഒരു ദിവസം ukraineിലും ചിലവഴിച്ച ശേഷമാണ് പ്രധാനമന്ത്രി മടങ്ങിയെത്തുന്നത്. റഷ്യ ukraine സംഘർഷം പരിഹരിക്കാനുള്ള നീക്കങ്ങളിൽ narendra modiയുടെ സഹകരണം ukraine president volodymyrzelensky സന്ദർശന വേളയിൽ ആവശ്യപ്പെട്ടിരുന്നു. ഇരു രാജ്യങ്ങളും സമാധാനത്തിനുള്ള ക്രിയാത്മക വഴികൾ തേടണമെന്ന് narendra modi നിർദ്ദേശിച്ചു. സാംസ്കാരിക രംഗത്തും ഊർജ മേഖലയിലുമുള്ള സഹകരണത്തിന് 4 കരാറുകളിൽ ഇന്ത്യയും ukraineും ഒപ്പുവെച്ചു. ukraineന് മെഡിക്കൽ ക്യൂബ് അടക്കമുള്ള സഹായങ്ങളും സന്ദർശന വേളയിൽ ഇന്ത്യ കൈമാറിയിട്ടുണ്ട്. ഇന്ത്യ റഷ്യയുടെ കൂടെ നിൽക്കുന്നു എന്ന ചിന്താഗതി മാറ്റാൻ മോദിയുടെ സന്ദർശനത്തിനായി എന്ന വിലയിരുത്തലിലാണ് വിദേശകാര്യ മന്ത്രാലയം. 1992 ഇന്ത്യയും ukraineും തമ്മിൽ നയതന്ത്ര ബന്ധം സ്ഥാപിച്ചതിനു ശേഷം ഇതാദ്യമായാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ukraineിലെത്തുന്നത്. ukraine Russia സംഘർഷം ചർച്ചകളിലൂടെ തന്നെ പരിഹരിക്കണമെന്ന നിലപാട് സെലൻസ്കിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിലും പ്രധാനമന്ത്രി ആവർത്തിച്ചു. ഇന്ത്യ ഒരിക്കലും നിഷ്പക്ഷരായിരുന്നില്ലെങ്കിലും എല്ലായ്പ്പോഴും സമാധാനത്തിന്റെ പക്ഷത്തായിരുന്നുവെന്നും പ്രധാനമന്ത്രി narendra modi സെലൻസ്കിയോട് പറഞ്ഞു. ഈ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് ഏത് പങ്ക് വഹിക്കുന്നതിനും ഇന്ത്യ തയ്യാറാണെന്നും അദ്ദേഹം സെലൻസ്കിയോട് പറഞ്ഞു. അതിനിടെ സമൂഹ മാധ്യമമായ ഇൻസ്റ്റാഗ്രാമിൽ ukraine president volodymyrzelensky പങ്കുവച്ച ചിത്രങ്ങൾ വൈറലായി മാറിയിരിക്കുകയാണ്. പ്രധാനമന്ത്രി narendra modiയുമായുള്ള കൂടിക്കാഴ്ചയുടെ ചിത്രങ്ങളാണ് സെലൻസ്കി ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തത്. അപ്ലോഡ് ചെയ്ത മണിക്കൂറുകൾക്കുള്ളിൽ ചിത്രം 1 മില്യൺ ലൈക്കുകൾ നേടി. ഒപ്പം അദ്ദേഹത്തിന്റെ ഏറ്റവും പോപ്പുലർ പോസ്റ്റായി അവ മാറുകയും ചെയ്തു. ഇന്ത്യയും ukraineും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് ഞങ്ങളുടെ കൂടിക്കാഴ്ച സുപ്രധാനമാണെന്ന തലക്കെട്ടോടെയാണ് സെലൻസ്കി ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തത്. മോദിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് മുൻപ് സെലൻസ്കിയുടെ ഏറ്റവും ജനപ്രിയമായ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിന് 7,80,000 ലൈക്കുകളാണ് ലഭിച്ചിട്ടുള്ളത്. എന്നാൽ മോദിയുമൊത്തുള്ള പുതിയ പോസ്റ്റിന് മണിക്കൂറുകൾക്കുള്ളിൽ 1 ദശലക്ഷം ലൈക്കുകൾ കവിഞ്ഞു. പല ലോക നേതാക്കളും മോദിക്കൊപ്പമുള്ള ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്യുമ്പോൾ അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലും ഇത്തരത്തിലുള്ള ആശ്ചര്യമായ മാറ്റം പ്രകടമാണെന്നതും ശ്രദ്ധേയമാണ്. മാത്രമല്ല, സമൂഹ മാധ്യമങ്ങളിൽ ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള രാഷ്ട്രീയ തലവൻ കൂടിയാണ് പ്രധാനമന്ത്രി narendra modi. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.